അങ്ങനെ മൂന്ന് നാല് ദിവസം വീട്ടിലിരുന്നതിന് ശേഷം ഇന്നിപ്പോൾ ദേ അഫി സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ രാവിലെ തന്നെ. മഴക്കാലമായാൽ പിന്നെ രോഗങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ കൂടും. പനിയായിട്ടും ചുമയായിട്ടും ജലദോഷമൊക്കെ ആയിട്ട്. അത് വീട്ടിലൊരാൾക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വന്നിട്ടേ പോവുള്ളൂ. ഇവിടെ എല്ലാവരുടെ ഒരു റൗണ്ട് പനിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അഫിക്ക് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു രണ്ട് ദിവസം നല്ലോണം പനിച്ചു. പിന്നെ രണ്ട് ദിവസം റെസ്റ്റൊക്കെ എടുത്ത് ഇന്നിപ്പോൾ എന്തായാലും സ്കൂളിൽ വിട്ടേക്കാന്ന് വിചാരിച്ചു. വീട്ടിലിരുന്നാലും ആ, പാടാണല്ലോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് മാമ്പഴമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അതൊന്ന് പീസാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം തൊടുപുഴയ്ക്ക് പോയപ്പോഴത്തേക്കും പേരയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് അപ്പവും കടലക്കറിയാണ്. അപ്പോൾ അവന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കൊടുത്തു വിടുന്നത്. ഈ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ സ്നാക്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കൊടുത്തു വിടുന്നതെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അവൻ പറയും ചോറ് വേണ്ട, ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എന്തെങ്കിലും തന്നു വിട്ടാൽ മതി എന്ന്. അവൻ അതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ചോറ് കഴിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ അത് അവൻ മാക്സിമം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം എടുത്തു വെച്ചു. വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ച് എല്ലാം ബാഗിലാക്കി അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.